Hi hello friends, welcome back to AnReN Defence Academy. So Indian ആർമിയിലെ GROUP-C പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും കയ്യിൽ കരുതേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്തും തീർച്ചയായും നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെന്റ്സ് ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. സോ നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ. അതായത് ഇതിനകത്ത് S S L C certificate, plus two, അതുപോലെ തന്നെ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുന്നു. അപ്പോൾ ഈ മൂന്ന് സർട്ടിഫിക്കറ്റിന്റെയും ഒറിജിനൽ ആണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. അടുത്തതായിട്ട് വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. തുടർന്ന് വരുന്ന സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വരുന്നത് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് നിങ്ങളുടെ സ്ഥിരതാമസം തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഇനി വരുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ തെളിയിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റ് ആണ്. അതിനായിട്ട് നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, അതല്ല എങ്കിൽ മറ്റ് ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്കിവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സംവരണ ആനുകൂല്യങ്ങൾ ആവശ്യമുള്ളവർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. സോ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ജോലിയുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. അപ്പൊ നിങ്ങൾ ഏത് ജോലിക്കാണോ അപ്ലൈ ചെയ്യുന്നത്, ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ജോലിക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ആ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടും കാണേണ്ടതാണ്. സോ അതുപോലെ തന്നെ നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. സോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ഡോക്യുമെന്റ്സിന്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതാണ്. സോ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.